Hello ladies and gentleman, welcome back to മൂട് പോയി. Hello ladies and gentleman, Bigg ബോസിലെ അടി ബഹളം തുപ്പിയ ചായ കൂടി ഇതെല്ലാം കണ്ട് മടുത്ത് ഇനിയെങ്കിലും കുറച്ച് ശാന്തവും സ്വസ്ഥവുമായ INSTAGRAM ഇന്റെ കറുത്ത യുഗങ്ങളിലേക്ക് പോകണം. വരും, നമുക്ക് വിശദമായി ചർച്ച ചെയ്യാം എന്താണ് INSTAGRAM ഇന്റെ ഡാർക്ക് സൈഡ്. ഇത് INSTAGRAM ഇന്റെ പുള്ളിങ്കോ സൈഡ് ഇതല്ല, ഇതാണ് സുഹൃത്തുക്കളെ INSTAGRAM ഇന്റെ ഡാർക്ക് സൈഡ്. ഇവിടെ നടക്കാത്തതായിട്ടൊന്നുമില്ല. എന്തോ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, താഴോട്ട് താഴോട്ട് താഴോട്ട്, ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്, ഇതെന്തുവാ? അവനെ എല്ലാവരും കൂടെ ചേർന്ന് കുരുതി കൊടുക്കാൻ പോവാണ്. ഓക്കെ ഓക്കെ, ഇതാ ആള്. ആഹാ ആഹാ ആഹാ, കഷ്ടോടാ കഷ്ടോടാ, അവന്റെ കൊതം കോട്ടുമായിട്ട്. അളിയന്റെ പേരിനകത്ത് തന്നെ ഉണ്ട് കേട്ടോ കില്ലാടിയാന്നൊക്കെ, കില്ലാടി 626. ഇതൊന്നുമല്ല, ഈ കണ്ടതുമല്ല ഈ കേട്ടതുമല്ല, ഇവന്റെ ഗ്യാസ് ഊറ്റി വെച്ചുള്ള ചില പ്രയോഗങ്ങളുണ്ട്. ചായടിയല്ല, ഇവന്റെ മറ്റേ അടി ഞാനൊന്നും പറയുന്നില്ല. ഓ ഭ്രാന്താണോടാ? ഒരു ദിവസം ഇവൻ വീഡിയോ ഇടാതിരുന്നു കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയാം അവൻ എന്തുവാ സംഭവിക്കാന്ന്. ഉച്ചയ്ക്ക് ഗ്യാസ് ഊറ്റി വീണു. അല്ല, നമ്മൾ ഈ ജിമ്മിലൊക്കെ പോകാൻ നേരം നമ്മളിങ്ങനെ പറയും, ഇന്ന് ചെസ്റ്റിന് അടിക്കാൻ പോകുന്നു, ലെഗിന് അടിക്കാൻ പോകും. അളിയൻ അതങ്ങ് സീരിയസ് ആയിട്ട് എടുത്തു, ചെസ്റ്റിന് അടി തന്നെ കൊടുത്തു. ഗ്യാസ് ഊറ്റിക്ക് നെഞ്ചത്തടിക്കാൻ നേരം ഓക്കെ, നിന്റെ ചെസ്റ്റ് അംബുജ സിമെന്റും കൊണ്ട് കോൺക്രീറ്റ് ചെയ്തേക്കുമായിരിക്കും, പക്ഷെ നിന്റെ പല്ലോ ഗ്യാസ് ഊറ്റി വല്ലതും പല്ലേ വീണ ഉണ്ടല്ലോ ആന്തിപ്പോവും. ഇവന് ബലമുണ്ട്, ബലമില്ലെന്നൊന്നും പറയുന്നില്ല, പക്ഷെ ബലത്തിനെക്കാട്ടി കൂടുതൽ വിവരക്കേടാ. ഒരു മനുഷ്യൻ ഏറ്റവും കൂടുതൽ ഡേഞ്ചറസ് ആവുന്നത് എപ്പോഴാണെന്നറിയോ? ബലവും വിവരക്കേടും ഒരുമിച്ച് കിട്ടുമ്പോൾ. അതിന്റെ ഒരു എക്സാമ്പിൾ ആണ് അളിയൻ. ഓ, ചന്തിയുടെ ബലം കാണിക്കുക, അടി. ഹാർഡ് വർക്ക് ട്രെയിനിങ്, ഇതെന്തായാലുള്ള ട്രെയിനിങ്ങാ? ഇത് കഴിഞ്ഞ് 4 ദിവസത്തൊക്കെ അവൻ്റെ അപ്പി പേടിച്ച് വെളിയിൽ ഇറങ്ങിയിട്ടില്ലെന്നാ കേട്ടത്. പാവം മൂടി അകത്ത് കയറി ഇരിക്കുക. നോ പെയിൻ നോ ഗെയിൻ എന്നൊക്കെ കേട്ടില്ല, അതുപോലെ ഇവിടെ തിരിച്ച് നോ ഗെയിൻ ഓൺലി പെയിൻ. ഇതുപോലെ തന്നെ ഒരുത്തനുണ്ടായിരുന്നു ഞങ്ങളുടെ ട്യൂഷൻ ക്ലാസ്സിൽ. ഇവനെക്കൂട്ടുള്ളവരാന്ന് തോന്നി ട്യൂഷൻ സെന്ററിൽ സ്കൂളിലും ഒക്കെ ചന്തിക്കടി മേടിച്ചിട്ട് അനങ്ങാതെ നിൽക്കുന്ന. അടുത്ത എന്തോ മാജിക്കാണ് കാണിക്കാൻ പോകുന്നത്. ചന്തിക്കടിച്ചു, അപ്പൊ ചന്തിക്ക് തന്നെ പരിപാടി. ഷാ അവന്റെ അഭ്യാസം കണ്ട് ഞെട്ടിത്തെറിച്ച് എന്ത് ചെയ്യുമെന്നറിയാതെ ജലദോഷം പിടിച്ച് എന്നെയാണ് നിങ്ങൾ കാണുന്നത്.
ഒരു മനുഷ്യനെ കൊണ്ട് എങ്ങനെ പറ്റുന്നടാ ഇതൊക്കെ? കുറെ അധികം മനുഷ്യന്മാർ ചേർന്ന് പ്ലാൻ ചെയ്ത് ഓരോ ഇരുമ്പ് വളയ്ക്കുന്ന സാധനങ്ങളൊക്കെ ഉണ്ടാക്കുന്നു, അതുപോലത്തെ മെഷീനൊക്കെ വിപണിയിൽ കൊണ്ടുവരുന്നു. ഒരുത്തനാണെങ്കിൽ സാമാനത്തിനിടയിട്ട് പരിപാടി തീർത്തു. ഇവനെന്തെങ്കിലും പറയുമ്പോഴൊക്കെ സൂക്ഷിച്ചും കണ്ടുമൊക്കെ വേണം, അല്ലെങ്കിൽ കാലിനട വെച്ച് ഞെക്കിക്കളയും. പ്രാന്താടാ പ്രാന്ത്. പിന്നെയും തുടങ്ങി, പിന്നെയും തുടങ്ങി, ഗ്യാസ് കുറ്റിക്കുള്ള പണി പിന്നെയും തുടങ്ങി. ഒരു ദിവസം ഇവന്റെ വാരിയിൽ ഒഴിഞ്ഞ് അണ്ണാക്കി കൂടെ വരും. ഓ എടാ നിർത്തടാ, കണ്ടിട്ട് എനിക്ക് വേദന എടുക്കുന്നടാ. ഈ ചെയ്യുന്ന നിനക്കില്ലേ, കണ്ടിട്ട് എന്റെ നെഞ്ച് പൊളക്കുന്നു. എനിക്കൊന്ന് ഇവനെ വല്ല വണ്ടി വല്ലതും ഇടിച്ചു കഴിഞ്ഞാൽ വണ്ടിക്ക് എന്തെങ്കിലും പറ്റിയോ നോക്കിയാൽ മതി. ഇനി അഥവാ ഇവൻ എന്തെങ്കിലും തകരാറ് സംഭവിച്ചാൽ ഇവനെ ഹോസ്പിറ്റലിലോട്ടല്ല വർക്ക്ഷോപ്പിലോട്ട് കൊണ്ടുപോകണം. അടുത്ത ഏതാണ്ട് പണിക്ക് തുടങ്ങിയേക്കോ കേട്ടോ. ലുട്ടാപ്പിക്ക് ഒരു വെല്ലുവിളിയാവുമല്ലോ. വല്ല ജിമ്മിലോട്ട് ഒരു ഗ്യാസ് കുറ്റിയുമായിട്ട് കയറിപ്പോന്ന അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ. അയ്യോ ആടാ, എനിക്ക് തന്നെ ഇവിടെ ആയിട്ടൊരു വേദന ഇത് കാണുമ്പോ. എനിക്ക് ഉറപ്പാ ഇവനെ പ്രസവിച്ചിട്ടൊന്നുമില്ല, ഇവനെ ഏതാണ്ട് ഷോറൂമിൽ നിന്ന് മേടിച്ചതാ. നമ്മളൊക്കെ ഷിർലാക്ക് കലക്കി കുടിച്ചോണ്ടിരുന്നപ്പോ ഇവൻ എഞ്ചിൻ ഓയിലാന്ന് തോന്നുന്നു കുടിച്ചേ. ഇതെന്തുവാ അടുത്ത എന്തുവാ? അവിടെ വേണ്ട വേണ്ട, പിന്നെ എറിയുന്നു പിന്നെ എറിയുന്നു. വേണ്ട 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 വേണ്ട, എനിക്കിത് കാണണ്ട. എനിക്ക് ഈ സമ്മതിച്ച് സമ്മതിച്ച്. ഓ ദൈവമേ, വല്ല പാകിസ്ഥാന്റെ ബോർഡറിലോട്ട് ഇവനെ ഇറക്കി വിട്ട് കഴിഞ്ഞാൽ ഇവൻ വരുന്നുണ്ടൊക്കെ കടിച്ചു പിടിക്കും. എല്ലാത്തരം ട്രെയിനിങ്ങും അളിയും ചെയ്യുന്നുണ്ട്, എല്ലാവിധ പ്രാക്ടീസും ഉണ്ട്, തലച്ചോറിന്റെ ഒഴിച്ച്. ഇവനെ കാണുമ്പോൾ എനിക്ക് നോക്കിയയുടെ പഴയ ഫോൺ ഓർമ്മ വരും. രണ്ടും പായലെ വിട പൂപ്പനെ വിട, ഏത് സാഹചര്യവും തരണം ചെയ്യും. അടുത്ത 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 ഇതെന്തുവാ ഇതെന്തുവാ? തൂക്കിലേറ്റാൻ പോന്നോ? ഓ ഓ ഗോൾഡൻ മുട്ട, സ്റ്റീലിന്റെ മുട്ട. ഷാ, അവന് മാത്രമേ ഈ ഭൂമിയിൽ ഇങ്ങനെയുള്ളൂ. ഇരുമ്പിന്റെ മുട്ടയാണ് അവന്റെ ഇരുമ്പിന്റെ മുട്ട. ഓക്കെ സമ്മതിച്ചു, ഇവൻ ഇരുമ്പിന്റെ മുട്ട തന്നെ. പക്ഷെ ഇവൻ ഈ ഇരുമ്പിന്റെ മുട്ട ട്രെയിൻ ചെയ്യിച്ചിട്ട് എങ്ങോട്ട് പോകുന്നു? അതുകൊണ്ട് ഗതായുദ്ധമുണ്ടോ? കറക്കി അടിക്കുവോ? അപ്പോഴേ എനിക്ക് തോന്നി മാനസികമായിട്ട് എന്തൊക്കെ പ്രശ്നമുണ്ടെന്ന്. ഇത് എന്തുവാടാ എന്താ? യോ, എനിക്കത് കാണാൻ വയ്യ. ഒരു മനുഷ്യനെ കുരുതി കൊടുക്കുന്ന എനിക്ക് കാണാൻ വയ്യ. നല്ല മൂന്ന് കൂട്ടുകാരെ, ഒരു സുഹൃത്തിന്റെ ഭാവി തകർക്കാൻ മുട്ട പൊട്ടിക്കാൻ എന്ത് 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 ഊർജമാണ്. പൊട്ടിയിടാ പൊട്ടിയിര് കാണട്ടെ.
എടാ മതി, നിർത്തടാ. സാധാരണ ഒരു ആങ്കോച്ചൻ അവിടെ ഒരു ഇളങ്കാറ്റ് വീശി കഴിഞ്ഞാൽ ജീവൻ പോവും. ഇനി എന്തോ ചെയ്യാൻ പോവാ? എന്താടാ എടാ പ്രാന്താടാ ഇവന്. ഇവന്റെ വീഡിയോ കണ്ടിട്ട് എനിക്ക് ഇവിടെ ഒരു ചെറിയ പെരുപ്പ് പോലെ തോന്നുന്നു. ഇത് എന്തുവാടാ ഇത്? അല്ല സമരത്തിനോ അല്ല ഇവിടുത്തെ പാർട്ടിക്കാർ ഇവനെ കാശ് കൊടുത്തങ്ങാണോ ഇറക്കി നിർത്തി തിരിച്ചങ്ങാണോ നിർത്തി കഴിഞ്ഞാൽ തീർന്നു. ജലപീരങ്കിയോ വെടിവെപ്പോ എന്തുവാന്ന് വെച്ചാ ചെയ്യും, ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. ഓ ഓ ഇവന്റെ പുറകിൽ ആളൊക്കെ ഉണ്ട് കേട്ടോ. ഇവന്റെ പുറകിൽ എന്തിനാണ് ആള്? ഇപ്പോഴത്തെ ബിഗ് ബോസിനകത്ത് അവനെ വൈൽഡ് കാർഡ് എൻട്രിയിലോട്ട് കയറ്റി വേണം. എന്നിട്ട് ഗ്യാസ് കുറ്റിയും കൂടെ കൊടുത്തു വിട്ടാ പോരെ? അതിനകത്തുള്ള ഒരു 10 പറഞ്ഞെങ്കിലും ഉച്ചി അവനടിച്ച് പറിക്കും. പിന്നെ ഭാഷ അതൊരു പ്രശ്നമല്ലല്ലോ ബിഗ് ബോസിൽ.
തന്നെയാണ്. ശരി ശരി ശരി.
എന്തോ ഇതെന്തുവാ? ഇതും ചന്തിയുടെ ബലം പരീക്ഷിക്കുകയാണ് സുഹൃത്തുക്കളെ. ആ എറിയൂ, ആ അത്രേ ഉള്ളൂ. പൊളിക്ക്, ആ അടിക്ക്, ഒന്നൂടെ അടിക്ക്, പൊട്ടിക്ക്, കോടടി. കൃത്യം 9 മാസം കഴിയുമ്പോൾ ഇവനൊരു ഗ്യാസ് ഊറ്റി പ്രസവിക്കുമായിരിക്കും. എല്ലാത്തിനും വളരെ കഠിനമായ ട്രെയിനിങ് ഒക്കെ ചെയ്യുന്നുണ്ട്, പക്ഷെ എന്തിനാ ചെയ്യുന്നതെന്ന് അറിയത്തില്ല. ഇങ്ങനെയുള്ളൊരു ജീവി ഒരിക്കലും ഈ 4 ഭിത്തിക്കുള്ളിൽ അടച്ചിടാൻ പാടില്ല. ഇതിനെ എവിടാന്ന് വെച്ചാൽ ഇതിന്റെ സ്ഥലം എവിടാന്ന് പറഞ്ഞാൽ തുറന്നു വിടണം, തുറന്നു വിട്ടേ പറ്റൂ. ഇവ സംസാരിക്കുന്ന ഭാഷ ഏതാന്ന് ആർക്കും മനസ്സിലായിട്ടില്ല. അതുപോലെ കാണ്ടാമൃഗത്തിനോടോ ആനയോടോ വല്ലതും ചോദിച്ചാൽ അവർക്ക് മനസ്സിലാവുമായിരിക്കും. ദൈവങ്ങളെ, നിർഭാഗ്യവശാൽ ഇവന്റെ വീട്ടിൽ കൊടുക്കുന്ന ഗ്യാസ് കുറ്റിയല്ല ഈ പീഡനം അവിടെ അനുഭവിക്കുന്നത്. എന്തൊക്കെ കാര്യങ്ങൾ കൂടെ ആ ഗ്യാസ് കുറ്റി കടന്നു പോകുന്നതെന്ന് ആലോചിച്ച് നോക്കിയേ. ചുമ്മാ അല്ല നമ്മുടെ ഈ വീട്ടിൽ വരുന്ന ഗ്യാസ് കുറ്റിയല്ല ഇത്ര ഇത്ത കൊണയെന്ന് ഇരിക്കുന്നത്. ശ്ശേ. മനെ മനെ മനെ, നീ ജിമ്മിലൊന്നും പോണ്ട കേട്ടോ. എന്തായാലും ഇവനെ സമ്മതിച്ചു കൊടുത്തേ പറ്റത്തുള്ളൂ. ഈ കമന്റ് അടിക്കുന്ന ഞാൻ ഗ്യാസ് കുറ്റിയെ പീഡിപ്പിക്കാനും ഇതുപോലെ മറ്റേ പരിപാടി കാണിക്കാനും ഞാൻ നിൽക്കത്തില്ല. എനിക്കിതിനുള്ള ധൈര്യമൊന്നുമില്ല. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇതുപോലെ ഒന്ന് കണ്ടു.